ഓട്ടോ ഡ്രൈവറുടെ സത്യസന്ധത കാരണം പതിനഞ്ച് പവനും ഇരുപത്തയ്യായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കിട്ടിയത്. ഇരിട്ടി ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ കീഴൂർക്കുന്ന് സ്വദേശി ശ്രീനിലയത്തിൽ പ്രേമരാജിന്റെ സത്യസന്ധതയിലാണ് ശിവപുരം പടുപാറ സ്വദേശികളുടെ പതിനഞ്ച് പവനും ഇരുപത്തി അയ്യായിരം രൂപയും അവർക്ക് തിരികെ കിട്ടിയത്. കഴിഞ്ഞ ദിവസമാണ് ഇവർ ഓട്ടോറിക്ഷയിൽ കയറിയത്. വീട് പൂട്ടി പുറത്തു പോകുമ്പോൾ സ്വർണവും പണവും കൊണ്ടുപോയതായിരുന്നു. ഇതാണ് പ്രേമരാജന്റെ ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നുപോയത്. ഓട്ടോറിക്ഷയുടെ പുറകിലത്തെ സീറ്റിൽ ബാഗ് കണ്ടപ്പോൾ നേരെ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തി തുറന്നു നോക്കിയപ്പോഴാണ് സ്വർണവും പണവും ബാഗിനുള്ളിൽ കാണുന്നതും.
ഞാൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് ട്രാക്കിൽ കയറ്റി നോക്കുമ്പം അടുത്തുള്ള ഓട്ടോ ഡ്രൈവർ പറഞ്ഞു വണ്ടിയിലതൊരു ബാഗ് ഇത്. അപ്പൊ എൻ്റെ വണ്ടിയിൽ വേറൊരു ട്രിപ്പ് വന്ന് ഞാനത് അടുത്ത വണ്ടിക്ക് കൊടുത്തു വിട്ട് ഞാൻ നേരെ സ്റ്റേഷനിൽ എൻ്റെ ബന്ധു ഉണ്ടായിരുന്നു, ഓറെ വിളിച്ച പറഞ്ഞു സ്റ്റേഷനിൽ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിച്ചു. ആടുന്ന് തുറന്നു നോക്കുമ്പോൾ അന്ന് ഇതിൻ്റെ അകത്ത് പണവും സ്വർണവും ഉണ്ട് എന്ന് മനസ്സിലായി. എന്നിട്ട് എൻ്റെ പേരും അഡ്രസ്സ് എഴുതി മേടിച്ചു. ഞാൻ സ്റ്റാൻഡിലേക്ക് വന്ന് ട്രിപ്പ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റേഷനിൽ വിളിച്ച് പാർട്ടി വന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഞാൻ ആദ്യം സ്റ്റേഷനിലേക്ക് പോയി ഞാൻ തിരിച്ചേൽപ്പിച്ചു.
ഇത് എവിടുന്നാണ്
ഏടുന്ന കയറിയെന്ന് കറക്റ്റ് എനിക്ക് തോന്നുന്നത് പയഞ്ചേരി മുക്കുന്നാന്നാ തോന്നുന്നു. എന്നിട്ട് സ്റ്റാൻഡിലിറങ്ങി. ഞാൻ അന്നേരം തന്നെ സ്റ്റാൻഡിലെല്ലാം പോയി നോക്കിയിരുന്നു. നിർത്തിയിട്ട ബസ്സിലെല്ലാം കയറി നോക്കി, ഏകദേശം ഒരു രൂപം വെച്ചിട്ട് നോക്കുമ്പോൾ അങ്ങനെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ എൻ്റെ ഇളയമ്മൻ്റെ മോൻ അവിടെ എസ് ഐ ആയിട്ടുണ്ടായിരുന്നു. ഓറെ വിളിച്ച് ഞാൻ പറഞ്ഞുതരാം സ്റ്റേഷനിൽ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിച്ചു.
ബാഗ് നിങ്ങൾ തുറന്നു നോക്കില്ല?
ഇല്ല, ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. എന്നോട് ചോദിച്ചവര് എന്നാ ഉള്ളേ, ഞാൻ പറഞ്ഞു ഞാൻ നോക്കിയിട്ടില്ല, എന്നാ ഉള്ളേ നോക്കിയിട്ടില്ല. അങ്ങനെ അടുത്ത ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ മാഡം തുറന്നു നോക്കി. അന്നേരം അതിനകത്ത് ഇങ്ങനെ പണവും സ്വർണവും ഇരുപത്തഞ്ച് എത്രയാന്ന് കറക്റ്റ് അറിയില്ല.
പത്തിരുപത്തഞ്ച് പവനുണ്ട്,
ആ അങ്ങനെ ആ അങ്ങനെ കണ്ട് അന്നേരം എൻ്റെ ചങ്ക അടിച്ചു പോയി.
ഇരുപത്തയ്യായിരം രൂപയുണ്ട്.
ഏതോ ആരും എടുത്തോണ്ട് നമ്മള് തെറ്റുകാരനാക്കുമല്ലോ. അങ്ങനെ ഇല്ല ഇല്ലാണ്ടായ ഇങ്ങനെ മുമ്പ് ഇങ്ങനെ കിട്ടിയിട്ടില്ല.
ഇതേപോലെ ഇനി എന്തായാലും കിട്ടിയിട്ടില്ല അങ്ങനെ.
ഇല്ല ഇല്ല, ആദ്യമായിട്ട് കിട്ടി.
ഞങ്ങൾക്ക് പറയാനുള്ളത് പിന്നെ ഈ പാസഞ്ചർ കയറിയിട്ട് അവരുടെ സാധനങ്ങൾ അവർ മറന്നു പോകുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ വേക്ക് കാണുന്നില്ല, നോക്കുന്നില്ല, നോക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ പൈസ വാങ്ങി ഞങ്ങളൊക്കെ പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ വണ്ടിയിൽ ഉപേക്ഷിച്ച് പോയാൽ കണ്ടെങ്കിൽ അതെ അതെ വളരെ ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞുള്ളൂ, വേറൊന്നുമില്ല. യാത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അവിടെ സഞ്ചിയാലും ബാഗായാലും ശരി, പണപ്പിടിപ്പുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ പറഞ്ഞു വെക്കുമ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. വണ്ടി അങ്ങനെയാണ് സംഭവം ഉള്ളത്. ഈ എടുത്തു കൊണ്ടുപോയാൽ തന്നെ അവരൊക്കെ അപ്പൊ നമ്മളെ കള്ളനാവുക. പാസഞ്ചർ ആരെങ്കിലും കയ്യിലാക്കി കഴിഞ്ഞാല് ഓട്ടോക്കാരെ വഴി പറയും. ഇതാണ് ഞങ്ങളുടെ ദുരിയ ദുരവസ്ഥ.
അതിലെ അഡ്രസ്സിൽ ഉടമയെ ബന്ധപ്പെട്ട് അവർക്ക് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇവ തിരിച്ചു നൽകുകയായിരുന്നു. കീഴൂർക്കുന്നിലെ ഈ പ്രേമരാജന്റെ ഓട്ടോറിക്ഷയിലാണ് പതിനഞ്ച് പവനും ഇരുപത്തി അയ്യായിരം രൂപയും വെച്ച് മറന്നുപോയത്. ഇദ്ദേഹത്തിന്റെ സത്യസന്ധത ആണ് അത് നഷ്ടപ്പെട്ടവർക്ക് തന്നെ അവരുടെ കയ്യിലേക്ക് എത്താൻ സാധിച്ചത്. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.